Rahul Mamkootathil അറസ്റ്റും ജയിലും പേടിച്ച് മുങ്ങി മാളത്തിൽ ഒളിച്ചിട്ട് ഇന്ന് 9 ദിവസം. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷവും ഒളിവിടങ്ങൾ മാറി മാറി പ്രതി കാണാമറയത്ത് തുടരുകയാണ്. കാടും നാടും അടച്ച് വലവിരിച്ച് തിരയുകയാണ് പോലീസ്. ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ, പ്രാദേശിക CONGRESS നേതാക്കളുടെ വീടുകൾ, ഫാം ഹൗസുകൾ, അങ്ങനെ അതിർത്തി ജില്ലകളിലെ സകല മുക്കിലും മൂലയിലും ബലാത്സംഗ കേസ് പ്രതിയായ MLA-ക്കായി തെരച്ചിൽ തുടരുന്നുവെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കർണാടകത്തിലെ CONGRESS നേതാക്കളാണ് മാങ്കൂട്ടത്തിൽ ഒളിയിടം ഒരുക്കുന്നത് എന്നാണ് ആക്ഷേപം. പോലീസ് ഉത്സാഹിക്കാഞ്ഞിട്ടാണ് രാഷ്ട്രീയ നേട്ടത്തിനായി അറസ്റ്റ് നീട്ടുകയാണ്, അല്ലെങ്കിൽ പ്രതിയെ നേരത്തെ പിടിക്കാമായിരുന്നു എന്നാണ് VD സതീശന്റെ പഴി. അതിനിടെ മുൻകൂർ ജാമ്യം തേടി മാങ്കൂട്ടത്തിൽ ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി കോടതി നാളെ പരിഗണിക്കും. നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് എത്ര നാൾ ഇങ്ങനെ മാളത്തിൽ ഒളിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ? കോടതി ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് പ്രതിയെ പുകച്ചു പുറത്തു ചാടിക്കുമോ കേരള പോലീസ്? ആദ്യം RDX റാപ്പിലേക്ക്.
പാർട്ടി കൈവിട്ടെങ്കിലും കർണാടകത്തിലെ CONGRESS നേതൃനിരയിലുള്ളവരുടെ സഹായം രാഹുൽ മാങ്കൂട്ടത്തിലിന് നിർലോഭം കിട്ടുന്നതായാണ് സൂചനകൾ. മൊബൈൽ ഫോണും കാറും മാറി മാറി ഉപയോഗിച്ചാണ് രാഹുൽ ഒളിയിടം മാറുന്നതെന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് വ്യവസായികളടക്കമുള്ളവരുടെ പിന്തുണയും ലഭിക്കുന്നതായാണ് വിവരം. ആഡംബര സൗകര്യമുള്ള റിസോർട്ടുകളിലടക്കം ഒളിയിടം കിട്ടിയെന്നാണ് സൂചന. എന്നാൽ മാങ്കൂട്ടത്തിലിന് സഹായം കിട്ടുന്ന വഴികൾ ഓരോന്നായി അടയ്ക്കുകയാണ് പോലീസ്. അളമുട്ടുമ്പോൾ മറ്റു വഴികളില്ലാതെ പ്രതി കീഴടങ്ങുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. അതിനിടെ മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചു. പരാതിക്കാരിയുടെ മൊഴിപ്രകാരം ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നില്ലെന്നും പരാതി നൽകിയത് ബന്ധപ്പെട്ട നിയമ സംവിധാനത്തിന് മുന്നിലല്ലെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. കേസ് കോടതി നാളെ പരിഗണിക്കും. അതിനു മുൻപ് പോലീസ് പിടിയിലാകാതിരിക്കാൻ തുടർച്ചയായി ഒളിയിടങ്ങൾ മാറുകയാണ് മാങ്കൂട്ടത്തിൽ. രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസ് AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാകും അന്വേഷിക്കുക. പ്രത്യേക അന്വേഷണ സംഘത്തിൽ 3 വനിതാ SIമാരുണ്ട്. പരാതി നൽകിയ പെൺകുട്ടിയുടെ മൊഴി അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. RDX rap, News Malayalam.
Rahul മാങ്കൂട്ടത്തിലിന് സംരക്ഷിത കവചമൊരുക്കുന്നത് CONGRESS ആണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞു. CONGRESS ഭാവിയുടെ നിക്ഷേപം എന്ന് വിളിച്ചത് ലൈംഗിക വൈകൃതമുള്ളയാളെയാണെന്നും മുഖ്യമന്ത്രി ഇന്ന് കുറ്റപ്പെടുത്തി.
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്. ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണ്. അത്തരമൊരു പൊതുപ്രവർത്തകനെ ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ CONGRESS ഇലെ ഉന്നതരായ നേതാവിന്റെ മകളെ പോലും പീഡിപ്പിച്ചെന്ന് EP Jayarajan ഇന്ന് പറഞ്ഞു. രാഹുലിന് ഒളിക്കാൻ കർണാടകയിലെ CONGRESS ഇൽ നിന്ന് സഹായം കിട്ടിയെന്നും ജയരാജൻ ആരോപിച്ചു.
ഒരു എത്രമാത്രം ലൈംഗിക ക്രിമിനലാണ്. 1, 2, 3, 4 സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്. എത്രമാത്രം സ്ത്രീകളെയാ നശിപ്പിച്ചത്, കുടുംബത്തെയാണ് നശിപ്പിച്ചത്. ആ സാധാരണ CONGRESS കുടുംബം മാത്രമല്ല, ഉന്നതരായ നേതാവിൻ്റെ മക്കളെപ്പോലും ശല്യപ്പെടുത്തിയില്ലേ? എത്രമാത്രം അധപ്പതിച്ചു പോയി. ഇങ്ങനെ CONGRESS അധപ്പതിക്കാൻ പാടുണ്ടോ? നടപടി സ്വീകരിച്ച് യഥാസമയം കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇത് വ്യാപിച്ച് വ്യാപിച്ച് വളർന്നു വരുമായിരുന്നു.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വൈകുന്നതിൽ സർക്കാരിനെ പഴിക്കുകയാണ് പ്രതിപക്ഷം. അറസ്റ്റ് നീട്ടുന്നത് രാഷ്ട്രീയ നാടകമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് കുറ്റപ്പെടുത്തി.
ഇത് തലേ ദിവസം ഈ പെൺകുട്ടി പരാതി കൊടുക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയായിരുന്നല്ലോ, ഇല്ലേ? അപ്പോൾ ഈ പരാതി കൊടുത്താലുള്ള നടപടികളെക്കുറിച്ചും അറിയായിരുന്നു. ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ ഈ അറസ്റ്റ് നടക്കുമായിരുന്നല്ലോ. അറസ്റ്റൊന്നും അല്ലെന്നേ അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം ഈ ശബരിമലയിലെ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊന്ന് മാറ്റിവെച്ചിട്ട് വേറെ വിഷയം ചർച്ച ചെയ്യണം. ഇപ്പം അതിന് പറ്റിയ പണി നേരെ തിരിച്ചടിച്ചിരിക്കുകയാണ്.
രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പോലീസിന് നിമിഷ നേരം പോരെ എന്ന് യൂത്ത് CONGRESS നേതാവ് അബിൻ വർക്കി ഇന്ന് ചോദിച്ചു. ഒളിവിൽ പോകുന്നത് സ്വാഭാവികമാണ് എന്നും അബിൻ വർക്കി ഇന്ന് പറഞ്ഞു.
ഞങ്ങൾ ഗ്രൗണ്ടിൽ വളരെ കൃത്യമായ രാഷ്ട്രീയം പറയുന്നുണ്ട്. ഇനി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടൊന്നുമല്ലല്ലോ. ഇത് അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലീസിന്, കേരള പോലീസിന് വളരെ നിമിഷ നേരം കൊണ്ട് സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതെന്താണ് തിരക്കഥ എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി എല്ലാവർക്കും അറിയാം. ഈ തിരക്കഥ എന്താണെന്ന് വെച്ചാൽ ഇത് തിരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോയി സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഈ അമ്പലക്കൊള്ളക്കാരുടെ കാര്യം ഇവിടെ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമാണ് കേരളത്തിലെ CPM-നുള്ളൂ.
ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉയർത്തിക്കൊണ്ടുവന്നതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പാർട്ടി പരിശോധിക്കുമെന്ന് VK Sreekandan പറഞ്ഞു. ജനങ്ങളുടെ മുന്നിൽ സുതാര്യമായിട്ടായിരിക്കും പരിശോധനയെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു.
പൊതുപ്രവർത്തകരാണ് അവർ, പൊതുജനങ്ങളുടെ മുമ്പിൽ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അല്ലാത്ത ആളുകൾക്ക് അവരെപ്പോഴാണെങ്കിലും പിടിവീഴും. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അപാകത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ CONGRESS. എന്തെങ്കിലും ആരുടെയെങ്കിലും പങ്കുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ, അത് സുതാര്യമായിട്ട് തന്നെ ജനം മുമ്പാകെ തന്നെ പരിശോധിക്കും. അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കെൽപ്പുള്ള നേതൃത്വം ഇന്ത്യൻ നാഷണൽ CONGRESS ഇനുണ്ട്.
ഇന്നത്തെ മറ്റ് വാർത്തകളും വിവരങ്ങളും നമുക്ക് ഡാറ്റാ ഷീറ്റിൽ പരിശോധിച്ച് നോക്കാം. SIT അരിച്ചു പെറുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി. കേരളത്തിലെത്തിയെന്ന നിഗമനത്തിലാണ് വ്യാപക പരിശോധന ഇപ്പോൾ പോലീസ് അതിർത്തി സ്ഥലങ്ങളിലൊക്കെ നടത്തുന്നത്. പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ വൻ പോലീസ് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെ അത് വിസിബിളാണ്. റിസോർട്ടുകളിലും ഹോട്ടലുകളിലും തെരച്ചിലുണ്ട്. ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. അതിർത്തി ജില്ലകളിലെ പ്രാദേശിക നേതാക്കളുടെ വീടുകളടക്കം നിരീക്ഷണത്തിലാണ് പോലീസിൻ്റേത്.
ഒളിവിൽ കഴിയാൻ സഹായിച്ചത് കർണാടകയിലെ യൂത്ത് CONGRESS നേതാവാണെന്ന് പോലീസ് കരുതുന്നു. താമസ സൗകര്യവും മറ്റ് സഹായങ്ങളും എത്തിച്ചത് പ്രാദേശിക നേതാക്കളുടെ സഹായത്തോടെയാണ് എന്നും വിലയിരുത്തലുണ്ട്. താമസിച്ചത് 3000 ഏക്കറിലെ റിസോർട്ടിലാണ്. പ്രദേശത്തേക്ക് പോലീസിന് എത്തിച്ചേരാനായില്ല എന്നതാണ് വിവരം. ബംഗളൂരുവിൽ ഒളിവിൽ കഴിഞ്ഞത് ആഡംബര വില്ലയിലായിരുന്നു. സഹായിച്ചത് ഒരു മലയാളി അഭിഭാഷകയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാഹുലിന് കാർ എത്തിച്ചു നൽകിയത് ബംഗളൂരുവിലെ റിയൽ എസ്റ്റേറ്റ് വ്യവസായികളാണ് എന്നാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷ ഒരുക്കിയവരെ പോലീസ് നേരിൽ കണ്ട് ചോദ്യം ചെയ്തു എന്ന വിവരം ലഭിക്കുന്നുണ്ട്. സൈബർ അധിക്ഷേപം സന്ദീപ് വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് കോടതി. സന്ദീപ് വാര്യരുടേത് വോയിസ് ഓഫ് മലയാളി FB പേജിലൂടെ അതിജീവിതയെ അപമാനിച്ച കോട്ടയം വേളൂർ സ്വദേശി ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട്. രാഹുലിനെയും പരോക്ഷമായി ഷാഫിയെയും വിമർശിച്ച് മാത്യു കുഴൽനാടന്റെ Facebook പോസ്റ്റ് ഇന്ന് വന്നു. സെലിബ്രിറ്റി രാഷ്ട്രീയക്കാർ നിർമ്മിക്കപ്പെടുന്ന കാലത്ത് പ്രസ്ഥാനത്തിന്റെ മൂല്യം നഷ്ടമായി എന്ന ഒരു വരി അതിനകത്തുണ്ട്. പതനത്തിന് ഉത്തരം നൽകേണ്ടത് അതിവേഗം വളർത്തിയവരാണ് എന്നും കുഴൽനാടൻ FB പോസ്റ്റിലൂടെ പറയുന്നു. അറിയാതെ വളർത്തിയവർ തിരുത്തിയപ്പോഴും അറിഞ്ഞു വളർത്തിയവർ മിണ്ടാതിരുന്നു എന്ന അതിനിശിതമായുള്ളൊരു വിമർശനം അതിനകത്തുണ്ട്. ഇത്രയുമാണ് ഹർഷ ഇന്നത്തെ കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നുന്നു, ഇന്ന് ആദ്യമായിട്ട് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു MLA ഇത്ര ഗുരുതരമായ ലൈംഗിക കേസിൽപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് പ്രതികരിച്ചു. അത് ഇനി കൂടുതൽ പറയണ്ടല്ലോ എന്ന് പറഞ്ഞാണ് നിർത്തിയതെങ്കിലും അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചെല്ലാം പറഞ്ഞു എന്നാണ് തോന്നിയത്. എങ്ങനെ കാണും ഇന്നത്തെ ദിവസത്തെ?
തീർച്ചയായും അത് മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് അതിജീവിതയെ കേട്ടിട്ടുണ്ട്. ആ മുഖ്യമന്ത്രിയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ എത്ര ക്രൂരമായാണ്, എത്ര നികൃഷ്ടമായാണ് ഈ MLA പെരുമാറിയത് എന്നത് സംബന്ധിച്ച്, ഈ യുവജന നേതാവ് പെരുമാറിയത് എന്നത് സംബന്ധിച്ചുള്ള നേരിട്ടുള്ള ആ പരാതി മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിയതാണ്, അതിജീവിതയെ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ നിലയ്ക്ക് തന്നെയാണ് ആ കാര്യങ്ങളെ വിശദീകരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പം മറ്റു കാര്യങ്ങൾ ഞാൻ ശ്രദ്ധേയമായി എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, CONGRESS ഇനുള്ളിൽ നിന്ന് തന്നെ, CONGRESS ഇൽ ഇപ്പോഴും മടിച്ച് മടിച്ചാണ് CONGRESS ഇൻ്റെ യുവ നേതാക്കളൊക്കെ നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കുന്നതിലേക്ക് എത്തുന്നത്. ഇത് ഇത്രയൊക്കെ ആയിരിക്കുമ്പോഴും ഈ മുതിർന്ന നേതാക്കൾ ചിലർ വിമർശിച്ചതൊഴിച്ചാൽ ബാക്കിയുള്ളവർക്ക് വിമർശിക്കാൻ വലിയ ഭയമുണ്ട്. ഇപ്പോൾ അബിൻ വർക്കിയുടെ കമൻറ്റുകളിലെങ്ങും നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുന്ന ഒരു വിമർശനമില്ല. എന്നാൽ ഇതിപ്പോൾ മാത്യു കുഴൽനാടൻ ആ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് എല്ലാ ആരോപണങ്ങളിലേക്കും വെളിച്ചം വീശുന്ന തരത്തിലുള്ള വരികൾക്കിടയിൽ വായിക്കാവുന്ന കുറേയേറെ കാര്യങ്ങൾ ഇന്നിപ്പോൾ മാത്യു കുഴൽനാടൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എനിക്ക് നോക്കുമ്പോൾ മാത്യു കുഴൽനാടൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്, ഈ വളർച്ചയുടെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ചയുടെ അസ്വാഭാവികതയെക്കുറിച്ചുള്ള അമർഷവും ആശങ്കയും ആ പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ചില വരികൾ വരില്ലല്ലോ. ആ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു ഈ വളർത്തിക്കൊണ്ട് വരുന്നതിനെക്കുറിച്ച്. സ്വാഭാവികമായും വിഭാഗീയതയുള്ള പാർട്ടിയാണ്, ഗ്രൂപ്പിസമാണ് ആ പാർട്ടിയെ നിലനിർത്തുന്നതും നടത്തുന്നതുമൊക്കെ എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. എ ഗ്രൂപ്പിൻ്റെ ആൾ എന്നുള്ള നിലയ്ക്ക്, എ ഗ്രൂപ്പ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഷാഫിയുടെ ആൾ എന്ന നിലയ്ക്കാണ് ആ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തുന്നത്. അതിൽ അമർഷമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. എന്നിട്ട് പോലും അവർക്ക് ശക്തമായി കാര്യങ്ങൾ പറയാൻ കഴിയാത്ത സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായത്? അത് ഇന്നിപ്പോൾ സ്വരാജിൻ്റെ, ഞാൻ ഇന്ന് സംസാരിച്ച ആളുകളിലൂടെ ഞാനങ്ങ് പോവുക. ഇന്ന് സ്വരാജിൻ്റെ വാർത്താ സമ്മേളനം ഞാൻ കണ്ടു. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ മര്യാദയില്ലാത്ത ഭാഷയിൽ പ്രതികരിക്കുക, ആളുകളോട് ബഹുമാനമില്ലായ്മ വളരെ നേരിട്ട് കൃത്യമായി പ്രകടിപ്പിക്കുക, പരിഹാസവും വെല്ലുവിളിയും കൊലവിളിയും ഒക്കെ നടത്തുക, ഇത് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായി. അതല്ലെങ്കിൽ ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം, അല്ലാതെ സംഘടനയെ വളർത്തുക എന്നുള്ളതല്ല, ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന മട്ടിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സംഭവിക്കുന്ന ഒരു മാഫിയാവൽക്കരണമുണ്ട്. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ SN കോളേജിൽ, ഇവിടെ തലശ്ശേരിയിൽ നമ്മുടെ കണ്ണൂർ SN കോളേജിൽ, കണ്ണൂർ SN കോളേജിൻ്റെ മതിലിൽ ഇതിനുശേഷവും ഈ SFI പ്രവർത്തകർ ഇയാൾ ഒളിവിൽ പോയ ഘട്ടത്തിൽ അവിടെ വാണ്ടഡ് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിച്ചിരുന്നു.
അതെ,
ഇന്നിപ്പോൾ ഇന്ന് KSU പ്രവർത്തകർ സംഘം ചേർന്ന് കൂട്ടായി ചെന്നത് വലിച്ചു കീറി കളയുന്ന രംഗമുണ്ടായി. അതായത് CONGRESS ഇൽ നിന്ന് പുറത്താക്കപ്പെട്ട ഈ CONGRESS ഇലൊന്നുമല്ലാത്ത ഈ ക്രിമിനലായ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ KSU പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട് ഇന്ന്. അതെന്താണ് കാര്യം? കാരണം ഈ നിരാശാബോധം വല്ലാതെ വളർന്നു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ആളുകൾ എപ്പോഴാണ് തെറി പറയുന്നത്? എപ്പോഴാണ് ആളുകൾ തെറി പറയുന്നത്? ആകെ തകർന്നു നിൽക്കുമ്പോഴാണ് തെറി പറയുക. അപ്പോൾ ആ നിലയ്ക്ക്, അതായത് അങ്ങനെ ആ നിരാശാബോധത്തിൽ നിന്നുകൊണ്ടുള്ള തെറി പറച്ചിലൂടെ ഉണ്ടാകുന്ന ഒരു കൂട്ടായ്മയും ഒരു ഐക്യപ്പെടലും ഉണ്ടല്ലോ, അതൊരു മാഫിയ സ്വഭാവത്തിലാണ് ആ സംഗതി ചെന്ന് നിൽക്കുക. അതിൻ്റെ അവിടെ നിന്ന് പറഞ്ഞു പോകാനും അതിൽ നിന്ന് അതിൻ്റെ നേതൃ സംവിധാനം തകർന്നു എന്നറിയുമ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു അങ്കലാപ്പുണ്ടാവും. ആ അങ്കലാപ്പ് അവിടെ കാണാനുണ്ട്. അല്ലെങ്കിൽ ആ പിള്ളേർ ഇന്ന് പോയി അത് ചെയ്യുകയോ അതിൻ്റെ തുടർച്ചയായുള്ള സംഘർഷത്തിന് അവർ നിൽക്കുകയോ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസ്സുകാരനല്ല, ഈ കയ്യിലിരിപ്പ് കൊണ്ട് CONGRESS പുറത്താക്കിയ ആളാണ്. പക്ഷേ ഞാനിപ്പോഴും പോയി നോക്കുമ്പോൾ CONGRESS ഇൻ്റെ ഔദ്യോഗിക ഹാൻഡിലുകളിലൊന്നും ഇയാളെ പുറത്താക്കിയതിനെക്കുറിച്ചുള്ള മറ്റു വർത്തമാനങ്ങളൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള വാക്കുപോലുമില്ല. ബാക്കി കാര്യങ്ങളിലാണ്. കാരണം തെരഞ്ഞെടുപ്പ് കാലമൊക്കെ ആയതുകൊണ്ടായിരിക്കും തീർച്ചയായും ഇന്നിപ്പോൾ ഇവർ വീണ്ടും ശക്തമായി ഈ കേരള പോലീസിൻ്റെ പിടിപ്പുകേടിലേക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാത്തത് കേരള പോലീസിൻ്റെ പിടിപ്പുകേടാണ് എന്ന വാദത്തിലേക്ക് ആ കാര്യങ്ങളെ കൊണ്ടുവയ്ക്കാനായിട്ട് വളരെ കൃത്യമായി ഈ CONGRESSിൻ്റെ നേതൃത്വം തന്നെ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ വിമർശനമൊക്കെയായി രംഗത്തെത്തി. ഇപ്പോൾ സജന ബി സാജനെ പോലുള്ള ആളുകൾ രൂക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ചയാൾ ഇന്ന് പറയുന്നത് കേരളത്തിലൊരു MLA കാണാതായിട്ട് 9 ദിവസമായി, ആഭ്യന്തര വകുപ്പിന് ഇതുവരെ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. CPIM തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാടകം കളിക്കുകയാണ്, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നാണ്. ഇതൊരു ഭാഗത്ത് ഈ ആരോപണങ്ങൾ നിൽക്കുമ്പോഴും ആ കർണാടകത്തിലെ ഏതോ CONGRESS നേതാവിൻ്റെ 3000 ഏക്കറുള്ള എസ്റ്റേറ്റിൻ്റെ അകത്ത് സുഖമായിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ട്. ഏതോ അതിർത്തിയിലെ ഏതോ മാന്തോപ്പിലോ തേയിലത്തോട്ടത്തിലോ ഒക്കെ അദ്ദേഹം ഇതുപോലെ മാങ്കൂട്ടത്തിലോ ഒക്കെ ഒളിച്ചു നടക്കുകയാണ്.
മാങ്കൂട്ടത്തിനിടയിൽ
അതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഗതികേട് എന്നുള്ളതായിരിക്കുമ്പോഴും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത, ഞാൻ ആ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു അണികളെ, ഇങ്ങനെ ഒരു അനുചര വൃന്ദത്തെ ഉണ്ടാക്കിയെടുത്തിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് കൂടുതൽ വ്യക്തമാവുന്ന ദിവസമാണിന്ന്. ഇവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാനല്ല ഈ ദിവസം പ്രയോജനപ്പെടുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാത്ത സർക്കാരിനെ തള്ളിപ്പറയുകയും ഇത് തെരഞ്ഞെടുപ്പ് നമ്പരാണ് എന്നതിലേക്ക് ഈ ചർച്ചയെ കൊണ്ട് ചെന്ന് നിർത്തുകയുമാണ് ഇന്നിപ്പോൾ CONGRESS നേതൃത്വവും യൂത്ത് CONGRESS ഉം ഒക്കെ ചെയ്യുന്നത്. അതിലും ചില കാര്യങ്ങളിൽ നമുക്ക് CONGRESS നേതൃത്വം പറയുന്നത് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് കിട്ടിയ SIT-യിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങൾ എന്താണ്? അവരുടെ റഡാറിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അവരുടെ എന്താണ് ഫ്ലാഷ് ലൈറ്റിൽ രാഹുലിനെ ഇതാ കാണാം. വാർത്തകളെല്ലാം അങ്ങനെയാണ് പോയത്. അത് ചുമ്മാ കൊടുത്ത വാർത്തകളല്ല, ഇത് അവിടുന്ന് കിട്ടിയ വാർത്തകളാണ് കൊടുക്കുന്നത്. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ചാണല്ലോ നമ്മൾ വാർത്ത കൊടുക്കുന്നത്. എന്നിട്ടെന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? എന്നിട്ട് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാകും. ഒരു സാധ്യതയുണ്ട്. ഒന്ന്, CONGRESS ഇനുള്ളിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം കൂടുതൽ ശക്തനാണ്, അറസ്റ്റിലായാൽ വേറൊരു തരത്തിലാവും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാവുക എന്നുള്ള സംശയമുണ്ടാവാം. മറ്റൊന്ന് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ കേരളത്തിന് വെളിയിലുള്ള ഒരു സംസ്ഥാന അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് വെച്ചൊരു MLA ഇങ്ങനെ പിന്തുടർന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, അതൊക്കെ ഒരു എത്രത്തോളം ഒരു സാധ്യതയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി എത്തിയിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് പരിഗണിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും എനിക്ക് ഈ ദിവസവും ഓർമ്മിപ്പിക്കാനുള്ളത്, CONGRESS ഇനോട് പറയാനുള്ളത്, അതായത് പത്മജ വേണുഗോപാൽ തന്തയ്ക്ക് പിറക്കാത്തയാളാണ് എന്ന് ഈ കെ കരുണാകരൻ്റെ മകളെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ദിവസം ചെവിക്ക് പിടിച്ച് കിഴുക്കണമായിരുന്നു CONGRESS നേതൃത്വം. അത് ചെയ്യാത്തതിൻ്റെ കൂടിയാണ് CONGRESS നേതൃത്വം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതായത് നേതാക്കന്മാരില്ലാത്ത പാർട്ടിയല്ല, മര്യാദയുള്ള മാന്യതയുള്ള എത്ര എത്ര യുവ നേതാക്കന്മാരുള്ള പാർട്ടിയാണ്. നമ്മളിപ്പോൾ പല ആവർത്തി ഈ ചർച്ചയിൽ തന്നെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള നേതാക്കന്മാരുണ്ടല്ലോ. ഇപ്പോൾ ലിജുവിനെ പോലെയോ ഈ വിഷ്ണുനാഥിനെ പോലെയോ മാത്യു കുഴൽനാടനെ പോലെയോ ഒക്കെ നൂറ് നൂറ് പേരുകൾ നമുക്ക് ഈ CONGRESS ഇനുള്ളിൽ നിന്ന് പറയാനുണ്ടാവും, ഈ ജയസഖിലിനെ പോലെയോ ഒക്കെ. പക്ഷേ ആ പേരുകൾ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ജയസഖിലിൻ്റെ കാര്യമൊക്കെ നമ്മൾ ചർച്ചയ്ക്കെടുത്തപ്പോൾ അതിന് താഴെ വരുന്ന ചില കമൻറ്റുകൾ എന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ കാണിച്ചു തന്നു. ആരാണ് ഈ ജയസഖിൽ? CONGRESS ഉകാരായിട്ടുള്ള ഈ പറയുന്ന ഇവരുടെ സൈബർ വെട്ടുക്കിളിക്കൂട്ടം ചോദിക്കുകയാണ്, ആരാണ് ഇയാൾ? ഇത് അതായത് KPCC സെക്രട്ടറിയാണ്. അതായത് അപ്പോൾ ഇതൊന്നും അതായത് ആരാണെന്ന് പോലും ചിന്തിക്കാവുന്ന അവസ്ഥയല്ല.
അറിയില്ല.
ഇവർ ഈ പറഞ്ഞ ഈ ഹൂളിഗൻസിനെ തീറ്റിപ്പോറ്റുന്ന നേതാക്കന്മാരെ മാത്രം പിന്തുടർന്ന ഒരു സംഘമാണ് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയുടെ പവർ എന്താണ് എന്ന് കാണിച്ചു തരുന്ന ഒരു സംഭവം കൂടിയാണിത്. കാരണം സോഷ്യൽ മീഡിയയുടെ പവർ എന്നുള്ളതിനെ പോസിറ്റീവായും നെഗറ്റീവായും കേരളത്തിന് പറയാം. കാരണം കേരളത്തിൽ വളരെ മനുഷ്യത്വപരമായ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഐക്യപ്പെടുന്നതിൻ്റെ വേദിയായി സോഷ്യൽ മീഡിയ മാറിയിട്ടുണ്ട്. കേരളത്തെക്കുറിച്ച് ഒരേ സമയം അഭിമാനബോധമുള്ളവരായി ആളുകളെ മാറ്റി തീർക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തെക്കുറിച്ച് മനുഷ്യനെ ഏറ്റവും അപമാനബോധത്തിലേക്ക് കൊണ്ടുചെന്നത് നിർത്താൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ പ്രയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് സോഷ്യൽ മീഡിയയുടെ പവർ വേറൊരു തലത്തിൽ അതിൻ്റെ ഒരു മാഫിയ ശേഷി തെളിയിച്ച സംഭവമാണിത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലാകട്ടെ.
ഇതിനകത്ത് അല്ല, ഇനി എല്ലാ ദിവസവും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഇന്ന് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. ഇതിനകത്ത് രാഷ്ട്രീയ താല്പര്യം കൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന പ്രതിപക്ഷത്തിൻ്റെ വാദം ഒരു കണക്കിന് ശരിയാണ് എന്ന് തോന്നലുള്ള ഒരാളാണ് ഞാൻ. കേരള പോലീസിന് ഈസി ആയിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു കാരണമുള്ളത്, ഈ മറ്റ് സംസ്ഥാനത്ത് അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്നൊരു തീരുമാനമോ മറ്റോ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരട്ടെ, കേരളത്തിലേക്ക് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ് എന്നല്ലാതെ കേരളത്തിലെ പോലീസിന് ഇതുപോലെ പ്രശസ്തനായിട്ടുള്ള ഒരാളെ എവിടെ എന്തെങ്കിലും പൊക്കിക്കൊണ്ടുവരാൻ വലിയ പ്രയാസമുണ്ടെന്ന് ഞാൻ വിചാരിക്കില്ല. അതിപ്പോൾ കർണാടകയിൽ മറ്റു സംസ്ഥാനത്താണെങ്കിൽ പോലും ഇതേക്കാൾ വലിയ തിരുട്ട് ഗ്രാമങ്ങളിൽ പോയിട്ട് ആളുകളെ തൂക്കിയെടുത്ത് സുന്ദരമായിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോഴാണ് അവിടെയുള്ള ആൾക്കാർ പോലും അറിയുന്നത്. അങ്ങനെ വലിയ ശേഷിയുള്ള പോലീസാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത് ഇപ്പം മുഖ്യമന്ത്രിയെ ചോദിച്ചപ്പോൾ ചിരിക്കല്ലേ ചെയ്തത്, പൊട്ടി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പതിവ് ശൈലിയിൽ ചിരിച്ചു. എന്താ ആർക്കപ്പോൾ തിരക്ക്, നിങ്ങളിങ്ങോട്ട് തന്നേക്ക്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാം എന്നാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തിരക്കൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇലക്ഷനാണ്, ഈ കാര്യം ഇങ്ങനെ പുകഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കാണ് ഗുണകരമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് അവിടെ കിടക്കട്ടെ എന്ന് വരുമ്പോൾ കേരളത്തിനകത്തേക്കോ മറ്റോ വരുമ്പോൾ വാ മോനെ എന്ന് പറഞ്ഞ് വണ്ടി കൂട്ടിക്കൊണ്ടുവരാമെന്നാണ് അവർ വിചാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ VD സതീശനും മറ്റുള്ളവരും പറയുന്ന, അബിൻ വർക്കി അടക്കമുള്ള ആളുകൾ പറഞ്ഞ ഇത് രാഷ്ട്രീയ താല്പര്യത്തോടെ മറ്റു രാഷ്ട്രീയ പ്രശ്നങ്ങളൊരല്പം പിന്നിലോട്ട് പോട്ടെ എന്ന് കണക്കാക്കിയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യാത്തതാണ് എന്ന പ്രതിപക്ഷത്തിൻ്റെ വേർഷനോടാണ് എനിക്കൊരു ആഭിമുഖ്യം തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തീർന്നു എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല കേട്ടോ. അതായത് അയാളുണ്ടാക്കിയ ഭയത്തിൻ്റെ അന്തരീക്ഷം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടല്ല, അത് എനിക്ക് തോന്നുന്ന തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഈ കാര്യങ്ങളിൽ നമ്മൾ വല്ലാതെ ഫോക്കസ് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അത് സംസാരിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോസ്റ്റ്, മാത്യു കുഴൽനാടൻ്റെ പോസ്റ്റ് പോലും അദ്ദേഹം എഴുതിയതല്ല. മാത്യു കുഴൽനാടൻ തന്ത്രപൂർവ്വം മറ്റൊരാൾ എഴുതിയത് ഞാൻ എഴുതുന്നതിനേക്കാൾ നന്നായിട്ട് മറ്റൊരാൾ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് അതെടുത്ത് വെക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ വന്നു കഴിഞ്ഞാൽ ഇനി എങ്ങാനും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വരികയാണെങ്കിൽ അയ്യോ അത് ആ സമയത്തൊരു ഇതിന് ഞാനെടുത്ത് വെച്ചാണെന്ന് വേണമെങ്കിൽ പറയാവുന്ന സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ എന്നാലും അങ്ങനെയല്ല, എല്ലാവരും അത് വിട്ടു കഴിഞ്ഞു. ഇപ്പോൾ KSUവിൻ്റെ കാര്യം പറഞ്ഞല്ലോ SN കോളേജിൽ, അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോസ്റ്റർ ഒട്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അപമാനപ്പെടുത്തിയോണ്ടല്ല അവരത് കീറിക്കളയുന്നത്, KSUവിനെ അപമാനപ്പെടുത്താൻ വേണ്ടി SFIക്കാർ ഇത് ഒട്ടിച്ചു വെച്ചുകൊണ്ടാണ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് നമ്മൾ കണക്കാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും തീർന്നു കഴിഞ്ഞു. മറ്റു രാഷ്ട്രീയ സംഗതികളിലേക്ക് പോകണം എന്നാണ് CONGRESSുകാർ വിചാരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം, അധികം പറയേണ്ടതില്ല.
പക്ഷേ ഈ ദിവസവും അടൂർ പ്രകാശിന് പിഴച്ചിട്ടുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. അദ്ദേഹം ഒരു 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 എന്താണ് UDF convener എന്ന നിലയ്ക്ക് അടൂർ പ്രകാശിന് ഇന്നും അത് പിഴച്ചതല്ല, അദ്ദേഹം ഉറച്ച ബോധ്യത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ പറയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ബോധ്യം.
പ്രസ്താവന നടത്തി.
പക്ഷേ ഇപ്പോഴത്തെ CONGRESS ഇൻ്റെ അല്ല എന്നുള്ളത് അദ്ദേഹത്തെ ആരെങ്കിലും ഓർമ്മിപ്പിക്കുന്നത് നന്നാവും.
ശരി, അതാണ്.
ഒരു പ്രൊഫഷണൽ കുറ്റവാളിയെ പോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാൾ ബലാത്സംഗ കേസിൽ അകപ്പെട്ടേക്കുമെന്നും അങ്ങനെ വന്നാൽ മുങ്ങേണ്ടതെങ്ങനെയെന്നും ഒളിവുകാലത്തെ പെരുമാറ്റം എങ്ങനെ വേണമെന്നും മുന്നേ കണക്ക് കൂട്ടിയതുപോലെയാണ് അയാളുടെ പെരുമാറ്റം. പോലീസ് കേസെടുക്കുമെന്ന ഘട്ടമാകുമ്പോൾ മുങ്ങുക, ഇടയ്ക്കിടെ ഫോൺ ഓണാക്കുക, ഒളിവിടവും ഫോൺ നമ്പരും അടിക്കടി മാറ്റുക, പോലീസ് അന്വേഷണം വഴിതെറ്റിക്കാനുള്ള സൂചനകൾ പല വഴിക്ക് പുറത്തേക്ക് നൽകുക. അങ്ങനെ നിയമവാഴ്ചയ്ക്ക് നേരെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് അയാൾ മാളത്തിൽ നിന്ന് മാളത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പരക്കം പായുന്നത് തന്നെയാണ് ഇലക്ഷൻ കാലത്ത് ഇടതുമുന്നണിക്ക് നല്ലതെന്നാണ് അടക്കം പറച്ചിൽ. അതുകൊണ്ടാണ് അറസ്റ്റ് നീളുന്നത്. രാഷ്ട്രീയ നാടകമെന്ന പ്രതിപക്ഷ ആരോപണം അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തവും സജീവവുമാണ്. CONGRESS ആണ് ഇപ്പോഴും സംരക്ഷിക്കുന്നത് എന്ന് CPIM തിരിച്ചടിക്കുകയും ചെയ്യുന്നു. അതേസമയം സംസ്ഥാന അതിർത്തിയിലുടനീളം വൻ പോലീസ് പടയെ ഇറക്കി പ്രതിക്കായി തെരച്ചിൽ തുടരുന്നുവെന്നാണ് ഞങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി എന്തുണ്ടാകും? ഇന്ന് രാത്രി തന്നെയോ നാളെയോ പ്രതി പിടിയിലാകുമോ? നാളെ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുമോ എന്നെല്ലാം അറിയാൻ നമുക്ക് കാത്തിരിക്കാം.